ശരിയത്ത് നിയമം മാത്രം പിന്തുടരുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കാൻ പണം സമാഹരണം നടത്തി തീവ്ര ഇസ്ലാമിക പണ്ഡിതൻ. UKയിലെ സൗത്ത് ബക്കിംഗ്ഹാംഷയറിലെ ഫുൾമർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മഹ്ദി സെർവൻസ് യൂണിയന്റെ തലവനായ ഷെയ്ഖ് യാസർ അൽ ഹബീബാണ് ഷിയാകൾക്ക് മാത്രമായി ഒരു രാജ്യം സ്ഥാപിക്കാൻ ഇപ്പോൾ ഒരുങ്ങുന്നത്. സ്കോട്ട്ലൻഡിന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള ടോർസ ദ്വീപ് വിലയ്ക്ക് വാങ്ങിയാണ് രാജ്യം സ്ഥാപിക്കുന്നത്. ദ്വീപ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വരുന്നു. 85 വർഷമായി ജനവാസമില്ലാത്തൊരു ദ്വീപാണിത്. 1.5 മില്യൺ പൗണ്ടിന് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയായിരുന്നു. ബോട്ട് മാർഗം മാത്രമേ ഈ ദ്വീപിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഇസ്ലാമിക സ്കൂളും മറ്റും നിർമ്മിക്കാനാണ് പദ്ധതി ഒരുങ്ങുന്നത്. ലോകമെമ്പാടുമുള്ള ഷിയ മുസ്ലിങ്ങൾക്ക് താമസിക്കാൻ എന്ന പേരിൽ വാങ്ങുന്ന ദ്വീപിനായി ഇതിനകം 3 മില്യൺ പൗണ്ടിലധികം സ്വരൂപിച്ചതായിട്ടാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. 20 വർഷം മുൻപ് കുവൈറ്റിൽ നിന്ന് പലായനം ചെയ്ത് UKയിൽ അഭയം തേടിയ ആളാണ് 45 വയസ്സുള്ള ഷെയ്ഖ് യാസർ അൽ ഹബീബ്. സൈനിക മാതൃകയിലുള്ള പരിശീലന ക്യാമ്പുകൾ ഇവർ നടത്തുന്നതായും ചില റിപ്പോർട്ടുകളിൽ പറയുന്നു. ഷിയകളെയും സുന്നികളെയും തമ്മിൽ അടുപ്പിക്കുന്നതിന്റെ പേരിൽ UKയിലും അറബ് ലോകത്തും നിരവധി കേസുകൾ ഇയാൾക്കെതിരെ നിലവിലുണ്ട്. അൽ ഹബീബ് തന്റെ വിവാദ സാറ്റലൈറ്റ് സ്റ്റേഷനായ ഫട്ക TV വഴിയാണ് പണം സ്വരൂപിക്കുന്നത് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഫട്ക TV അടച്ചുപൂട്ടണമെന്ന ആവശ്യം പലതവണ UKയിലെ MP-മാർ തന്നെ ഉന്നയിച്ചതാണ്. ടെലികമ്മ്യൂണിക്കേഷൻ അതോറിറ്റിയുടെ എതിർപ്പ് അവഗണിച്ച അൽ ഹബീബ് വിദ്വേഷം പടർത്തുന്നത് പക്ഷേ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഷിയാകൾക്കും എതിരാളികളായ സുന്നി മുസ്ലിങ്ങൾക്കുമിടയിൽ ബ്രിട്ടനിലും അറബ് ലോകത്തും വിഭാഗീയ വിദ്വേഷം ഇളക്കിവിട്ടതായി ആരോപിക്കപ്പെടുന്ന അൽ ഹബീബിന്റെ ആഗോള ആസ്ഥാനം സൗത്ത് ബക്കിംഗ്ഹാംഷെയറിലെ മനോഹരമായ ഗ്രാമമായ ഫുൾമറിലാണ്. തന്റെ വിവാദ സാറ്റലൈറ്റ് ചാനലായ ഫട്ക TVയിലൂടെയാണ് അദ്ദേഹം ധനസമാഹരണം നടത്തുന്നത്. റെഗുലേറ്റർ ഓഫ്കോമിന്റെ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നിട്ടും ഫുൾമറിന്റെ മുല്ല എന്ന് വിളിപ്പേരുള്ള അൽ ഹബീബിന് സ്വദേശത്തും വിദേശത്തുമുള്ള സുന്നി വിശ്വാസത്തിൽ നിന്നുള്ളവർക്കെതിരെ വിദ്വേഷം പരത്തുകയും ആക്രമണത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന തന്റെ പ്രഭാഷണങ്ങൾ തുടർന്നും സംപ്രേഷണം ചെയ്യുകയാണ്. അറബിയിൽ മാത്രം സംസാരിക്കുന്ന പുരോഹിതന് ബ്രിട്ടനിലെ 4 ലക്ഷം ഷിയാകൾക്കും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്കുമിടയിൽ ഒരുപാട് അനുയായികളുണ്ട്. ഇപ്പോൾ അദ്ദേഹം ആർഗിലെ ജനവാസമില്ലാത്ത ദ്വീപായ ടോർസയിലേക്കാണ് ഉന്നം വയ്ക്കുന്നത്. അവിടെ തന്റെ ഗ്രൂപ്പിനായി മഹ്ദി സർവൻസ് യൂണിയൻ എന്ന പേരിൽ ഒരു പുതിയ ഹോംലാൻഡ് സ്ഥാപിക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. സ്റ്റേറ്റ് ദ്വീപുകളിൽ ഒന്നായ ടോർസയ്ക്ക് ഒരു മൈലിലധികം നീളവും ഒരു ഫാം ഹൗസുമുണ്ട്. ലൂയിങ്ങിൽ നിന്നുള്ള സ്വകാര്യ ബോട്ടിൽ മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കൂ. സെയിൽ ദ്വീപിൽ നിന്നൊരു കടത്തുവള്ളം വഴിയാണിത് എത്തിച്ചേരുന്നത്. ഒരു പാലം വഴി മെയിൻലാൻഡുമായി ബന്ധിപ്പിക്കുന്നു. ലൂയിങ്ങിലെ താമസക്കാരെ ഈ വാർത്ത ആശങ്കയിലാക്കിയതായിട്ടാണ് റിപ്പോർട്ട്. ഒരു താമസക്കാരൻ പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും മുസ്ലിം രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതിനാൽ ആ സമൂഹവുമായി യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ഈ സംഘം ഇപ്പോൾ ഞാൻ കണ്ടതിൽ നിന്ന് ഭയപ്പെടുത്തുന്നു. അറബിയിൽ മാത്രം പ്രസംഗിക്കുന്ന അൽ ഹബീബ് ഷിയാകൾക്കും സുന്നി മുസ്ലിങ്ങൾക്കും ഇടയിൽ വിഭാഗീയത ഇടയ്ക്കുവിടുന്നു എന്നാണ് ആരോപണം. സൗത്ത് ബക്കിംഗ്ഹാംഷെയറിലെ തന്റെ ബേസിൽ നിന്ന് അദ്ദേഹം സ്വന്തം സാറ്റലൈറ്റ് TV ചാനലായ ഫട്ക TVയിൽ ഏറെയും പ്രചരിപ്പിക്കുന്നത് വിദ്വേഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെതിരെ ധാരാളം ശത്രുക്കൾ, അനുയായികൾക്കൊപ്പം ധാരാളം ശത്രുക്കളും അദ്ദേഹത്തിന്റെ ആ ഒരു നിലപാടുകൾക്കെതിരെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരും ഉണ്ട്. എന്തായാലും തന്റെ എന്തൊക്കെ എതിർപ്പുണ്ടായാലും തന്റെ പദ്ധതിയുമായും പ്ലാനുമായും മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. News desk Karma News.